ഹായ്, ഹലോ, നമസ്കാരം. VVK ഞാനിപ്പോൾ നിൽക്കുന്നത് നല്ല നാടൻ ഭക്ഷണം, നല്ല നാടൻ ഷാപ്പിലെ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ കരുതും ഇത് ആലപ്പുഴയോ കുമരകമോ കോട്ടയോ എന്തോ ആണെന്ന്. എങ്ങുമല്ല, അഞ്ചലാണ്. അഞ്ചൽ ഒഴുകുപാറയ്ക്കലാണ് ഈ കള്ള് ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത് പഴയ ബിവറേജിലേക്ക് പോകുന്ന റൂട്ട് ചോദിച്ചാൽ മതി, എല്ലാവരും പറഞ്ഞു തരും. ഇത് ഇതിനു മുമ്പൊരു സ്കൂളായിരുന്നു, LP സ്കൂളായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ബിവറേജ് കോർപ്പറേഷൻ അവിടെ ഔട്ട്ലെറ്റ് സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഒരു കള്ള് ഷാപ്പ് വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സ്കൂൾ ഇങ്ങനെ കള്ള് ഷാപ്പായിട്ടൊക്കെ ഇങ്ങനെ മാറുന്നത്. നിങ്ങളുടെ നാട്ടിലെ കാണാം ഇത്തരത്തിൽ സ്കൂൾ കള്ള് ഷാപ്പായി മാറണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഞങ്ങൾ ഒരു സ്കൂളിന്റെ വരാന്തയിലൂടെ നടക്കുന്ന ആംബിയൻസോട് കൂടി തന്നെ കള്ള് ഷാപ്പിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നേരെ അകത്തേക്ക് പോകാം. ഇവിടെ എന്തൊക്കെയാണ് സെറ്റപ്പ്, എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. എന്തായാലും അകത്തേക്ക് കയറിയപ്പോൾ ഭയങ്കര വൈബെന്നൊന്നും പറയുന്നില്ല. മര്യാദയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാനുള്ള ഒരു വൃത്തിയുള്ള സ്ഥലമാണ്. ഇവിടെ ഭയങ്കര ആംബിയൻസ് ഒന്നുമില്ല. എന്തായാലും വന്ന പാട് ദാഹമൊക്കെ മാറ്റി ഞങ്ങളൊരു കപ്പയും നല്ല നാടൻ കേരച്ചൂരക്കറി ഓർഡർ ചെയ്തു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ്, നല്ല സ്പൈസി ഒക്കെ ആയിരുന്നു. നല്ല ഫ്രഷ് മീനായിരുന്നു. എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു പോർക്ക് റോസ്റ്റും അതിന്റെ കൂടെ വീണ്ടും ഒരു പ്ലേറ്റ് കപ്പ കൂടെ പറഞ്ഞു. അതും നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു. അപ്പോൾ എരിവുണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ അതിന് കൂടുതൽ പാനീയമൊക്കെ അല്പം ട്രൈ ചെയ്തു. കാര്യം എരിവാണല്ലോ, അപ്പോൾ എരിവ് കുറയ്ക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് നല്ല അപ്പം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം വാങ്ങി. അപ്പത്തിന്റെ കൂടെ തന്നെ നല്ല പോത്തിന്റെ ലിവർ റോസ്റ്റ് ഉണ്ടായിരുന്നു. അതും കൂടെ ട്രൈ ചെയ്തു.